ദേ എന്താണ് അവിടെ പ്രശ്നം നടക്കണേ? മക്കളെ എന്താണ് പ്രശ്നം നടക്കണേ? എന്താണ് അവിടെ കണ്ണടാ എന്താണ്? ഓക്കെ അല്ലേ അവിടെ? പാട്ട് പ്ര- പ്ര- പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ല, അവരെന്തോ പ്രശ്നം ഉണ്ടാക്കും. എന്താ- എന്താണ് കണ്ണാ എന്താണ് എന്താണ്? I love you പറഞ്ഞതാണോ? എടാ പ്രേമിക്കാൻ പറ്റില്ലേ കോളേജ് പിള്ളേർക്ക്? എടാ കോളേജിലാണ് നല്ല പ്രേമമാണ് നടക്കുന്നത്. കോളേജുകാരെങ്കിലും പ്രേമിക്കടാ മയില്. ഇവിടെ പത്ത് മുപ്പത് വയസ്സിൽ നമുക്ക് പ്രേമിക്കാൻ പറ്റില്ല. I love you പറഞ്ഞതിനൊക്കെ അടി നടക്കണ് പണ്ടാറടങ്ങാനായിട്ട്. ഹേമന്തേ ഓ കണ്ണാ പറയടാ I love യുടാ കണ്ണാ. എടാ I love യുടാ. ഞാൻ പറയണ എല്ലാവരും എടാ I love യുടാ. അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ. തെരുവിൽ തൻ തെരുവിൽ പസിയിൽ മരിച്ച ഇള മനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ. പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ.